മീഡിയാസിലേക്ക് സ്വാഗതം. വീണ്ടും മറ്റൊരു മമ്മൂട്ടി സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. അതെ, മെയ് ഒൻപതിന് ഈ സിനിമ ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ടർബോ എന്ന വൈശാഖ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന cinema, Mithun Manuel Thomas, written by Mithun Manuel Thomas. ഇതാണ് ഈ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയുമായിട്ടുള്ള സിനിമകൾ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് അറി- ഉറപ്പിക്കാം, കോംപ്രമൈസ് ഇല്ല ക്വാളിറ്റിയിൽ. അത് തന്നെയാണ് ഈ സിനിമയും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതുവരെ എല്ലാ സിനിമകളും അതേപോലെ തന്നെയാണ് മമ്മൂട്ടി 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 കമ്പനിയും നൽകിയതെങ്കിൽ ഇവിടെ ഒരു വലിയ ക്ലാഷ് റിലീസുകൾ കാണാൻ കഴിയുന്നു. ഒരുപാട് വലിയ ത- സിനിമകളാണ് ഇതിനൊപ്പം തന്നെ ഇറങ്ങുന്നത്. ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമുക്കറിയാം മമ്മൂട്ടി കമ്പനി ചെയ്തതിൽ വെച്ച് ഏറ്റവും ബഡ്ജറ്റ് കൂടിയ സിനിമയാണ് എന്നുള്ളതും ഇവിടെ പ്രേക്ഷകർ ഏറ്റവും കാത്തിരിക്കുന്ന സിനിമയുമാണ് ഈ ഒരു സിനിമ ടർബോ. ഇതിനു മുമ്പ് രണ്ട് മാസങ്ങളായി ഇറങ്ങിയ മമ്മൂട്ടി സിനിമകൾ നമുക്കറിയാം, ഭ്രമയുഗം, അതേപോലെ ഓസ്ലർ. ഈ രണ്ട് സിനിമകളും വലിയ രീതിയിലുള്ള വിജയങ്ങളായി മാറുകയും ചെയ്തു. മൂന്നാമത്തെ മമ്മൂട്ടി സിനിമയാണ് മലയാളത്തിൽ നിന്ന് ഈ ഒരു സിനിമയായി ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഫെബ്രുവരിയിൽ ഉണ്ടായതുപോലെ തന്നെ ഒരു മികച്ച സിനിമകളുടെ ആ, പട്ടിക വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഡിഗ്രോഡുകളി കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പോൾ ചെയ്യാൻ. പണി നേരത്തെ തുടങ്ങിക്കോ എന്നുള്ളതാണ്. കാരണം ഭ്രമയുഗത്തിന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവസാനം ഭ്രമയുഗത്തിൻ്റെ കളക്ഷനും ഭ്രമയുഗം തിയേറ്റർ വിട്ടപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവർക്ക് നടന്നെങ്കിൽ ഇനിയും ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ മതി ടർബോയുടെ കാര്യത്തിൽ. കാരണം ഇത് അമ്മാതിരി സാധനം തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് നേരത്തെ പണി തുടങ്ങാം. നേരത്തെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. കിണഞ്ഞ് ശ്രമിച്ചോളൂ എന്നുള്ളതാണ്. എന്താണേലും അത് ആ, നിങ്ങളുടെ പാർട്ട് നിങ്ങൾ ചെയ്യൂ. ഇവിടെ അവരുടെ പാർട്ട് കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് അണിയറ പ്രവർത്തകർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയും അടാർ ടർബോ തരംഗ തരംഗമാണ് നമുക്ക് കാണാനുള്ളത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ടർബോയുടെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമ്മളുണ്ടാവും. അപ്പോൾ ടർബോ ജോസിനെ നമുക്ക് വരവേക്കാം. അടിയോടടിയായിരിക്കും.